എല്ലാവർക്കും നമസ്കാരം. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അധ്യാപകർ എല്ലാവരും തന്നെ ടീച്ചിങ് മാനുവലുകൾ സമഗ്ര പ്ലസിൽ ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശം വന്നിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും സമഗ്ര പ്ലസിൽ ടിഎമ്മുകൾ ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരുപാട് റിസോഴ്സസുകൾ നമുക്ക് സമഗ്ര പ്ലസിൽ അവൈലബിൾ ആണ്. ഇതുവരെ ലഭിക്കാതിരുന്ന എൽഒകൾ നിലവിൽ സമഗ്ര പ്ലസിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ലോഗിൻ ചെയ്യുമ്പോൾ ചില പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. സമഗ്ര പ്ലസ് ഓപ്പൺ ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട. ഓപ്ഷൻസ് സെലക്ട് ചെയ്യുമ്പോൾ ലോഗിൻ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ലോഗിൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് "For security reasons, your password may have been reset. Please use the forgot password option to set a new one." Security reason കാരണം നമ്മുടെ പാസ്വേഡ് മാറിയിട്ടുണ്ടാവാം. ഫോർഗോട്ട് പാസ്വേഡ് ക്ലിക്ക് ചെയ്തുകൊണ്ട് പാസ്വേഡ് റീസെറ്റ് ചെയ്യുക എന്നുള്ള മെസ്സേജ് നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. നമുക്ക് നേരത്തെയുള്ള പാസ്വേഡ് വെച്ച് ഒന്ന് ലോഗിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങളുടെ പാസ്വേഡ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ക്യാപ്ച എന്റർ ചെയ്യുക. ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചാൽ "Invalid user name or password" എന്നുള്ള മെസ്സേജ് ആയിരിക്കും നമുക്ക് ലഭിക്കാൻ സാധ്യത. നമുക്ക് എന്റർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ താഴെ കാണുന്ന ഫോർഗോട്ട് പാസ്വേഡ് എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ എത്തുന്ന വിൻഡോയിൽ നിങ്ങളുടെ ഇമെയിലോ അല്ലെങ്കിൽ യൂസർ നെയിമോ എന്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ലഭിക്കും. Then get OTP by SMS. നമുക്ക് SMS വഴി OTP ലഭിക്കാനുള്ള ഓപ്ഷൻ അവിടെ കാണാം. നിങ്ങൾ യൂസർ നെയിം എന്റർ ചെയ്ത് കൊടുത്താൽ ഇമെയിൽ ആണെങ്കിൽ ഇമെയിലിലേക്ക് OTP എത്തുന്നതാണ്. Then അതിനുശേഷം വരുന്ന വിൻഡോയിൽ ഏറ്റവും മുകളിൽ നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള OTP enter ചെയ്ത് കൊടുക്കുക. താഴെ new password, confirm password, password രണ്ട് പ്രാവശ്യം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് എന്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു അപ്പർ കേസ്, ഒരു lower case, number, special character എന്നിങ്ങനെ total 8 letters, 8 digit നിർബന്ധമാണ്. 8 ഡിജിറ്റ് നിർബന്ധമാണ് നമ്മുടെ പാസ്വേഡിന്. ആ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്ത് കൊടുത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഒരുപാട് ആളുകൾ സമഗ്ര പ്ലസിന്റെ പാസ്വേഡ് മറന്നു പോകുന്നതാണ്. പിന്നെ നമ്മൾ HMുമായി ബന്ധപ്പെട്ട് അത് റീസെറ്റ് ചെയ്ത് വീണ്ടും പാസ്വേഡ് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്ന സമയത്ത് തന്നെ ആ പാസ്വേഡ് not ചെയ്യുക. പാസ്വേഡ് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആവും. നമ്മൾ നമ്മുടെ യൂസർ നെയിം എന്റർ ചെയ്യുന്നു, പുതിയ പാസ്വേഡ് എന്റർ ചെയ്യുന്നു, അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുന്നു, then login ചെയ്യുന്നു. നമുക്ക് വളരെ എളുപ്പത്തിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. വീണ്ടും സമഗ്ര പ്ലസ് നമുക്ക് നേരത്തെ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കാം. പുതിയ അപ്ഡേറ്റുകളെല്ലാം തന്നെ വന്നിട്ടുണ്ട്.
ലോഗിൻ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് സേവ് ചെയ്യണോ എന്നുള്ളത് ചോദിക്കും. പാസ്വേഡ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവ് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് എന്റർ ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പാസ്വേഡ് മറന്നു പോകുന്ന ഒരവസരം ഉണ്ടാവില്ല. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. Okay, thank.